CRASH CREATIVEന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ സ്ത്രീകൾ കുടുംബം മുടിക്കും, ചാണക്യൻ പറയുന്നു. ഒരു മികച്ച ഉപദേശകനായിരുന്നു ആചാര്യ ചാണക്യൻ. ലോകത്തെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന ഒരു നീതിശാസ്ത്രം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ നിങ്ങൾ ചാണക്യന്റെ നയങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ജീവിതത്തോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ മാറും. നിങ്ങൾക്കറിയാമോ, സ്ത്രീകളുടെ ചില സ്വഭാവം കാരണം അവർക്ക് ഒരു വീടിനെ സ്വർഗമാക്കാനും നരകമാക്കാനും കഴിയുമെന്നാണ് ചാണക്യൻ പറയുന്നത്. എന്നാൽ ചില സ്വഭാവമുള്ള സ്ത്രീകൾ വീടിനെ നരകമാക്കുമെന്ന് ചാണക്യൻ പറയുന്നു. ചാണക്യനീതിയിൽ പറഞ്ഞിരിക്കുന്ന അത്തരം ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. കഴുത്ത് കുറവുള്ള സ്ത്രീകൾ മറ്റുള്ളവരെ എപ്പോഴും ആശ്രയിക്കും. എന്നാൽ കഴുത്തു 4 വിരലുകളേക്കാൾ നീളമുള്ള സ്ത്രീകൾ സ്വന്തം വംശത്തിന്റെ നാശത്തിലേക്ക് നയിക്കുന്നു. ചാണക്യന്റെ അഭിപ്രായത്തിൽ പരന്ന കൈപ്പത്തികളുള്ള അവരുടെ ജീവിതത്തിലുടനീളം സന്തോഷവും സമ്പത്തും ഇല്ലാതെ കഴിഞ്ഞു പോകുന്നു. മഞ്ഞ കണ്ണുകളുള്ള ഒരു സ്ത്രീക്ക് ഒരിക്കലും നല്ല ആരോഗ്യം ആസ്വദിക്കാനാകില്ല. സ്വഭാവം നന്നല്ലാത്ത, മോശമായ പെരുമാറ്റമുള്ളതും പരുഷമായി പെരുമാറുന്നതുമായ ഒരു സ്ത്രീ വീടിന്റെ ശാപമാണ്. നീണ്ടു നിൽക്കുന്ന വിശാലമായ പല്ലുകളുള്ള സ്ത്രീകൾ അവരുടെ ജീവിതത്തിൽ എപ്പോഴും സങ്കടങ്ങളാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. ദുഷ്ടയും അത്യാഗ്രഹിയുമായ ഒരു സ്ത്രീയുടെ നിഴലിൽ നിന്നുപോലും അകന്നു നിൽക്കുന്നതാണ് നല്ലത് എന്നാണ് ചാണക്യനീതിയിൽ പറയുന്നത്.